ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. വീട്ടിലുള്ള ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമ്മുടെ ഹെയർ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ മുടി കൊഴിച്ചിലെല്ലാം മാറ്റി പുതിയ മുടികളൊക്കെ കിളിർത്ത് വന്ന് നല്ല നീളത്തിൽ കരുത്തോടെ നല്ല കറുത്ത മുടി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് ചൈനീസ് പൊട്ടേറ്റോ, അതായത് നമ്മുടെ സ്വന്തം കൂർക്ക. പക്ഷെ അത് ക്ലീൻ ചെയ്തെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പലപ്പോഴും നമ്മൾ വാങ്ങാൻ തന്നെ മടിക്കാറുണ്ട്. ഇനി വളരെ എളുപ്പത്തിൽ കൈയൊന്നും നാശാവാതെ തന്നെ വൃത്തികേടാകാതെ അതിൻ്റെ കറയൊന്നും പറ്റാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം എന്നുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഒരുപാട് ഉരച്ചൊന്നും കഴുകണ്ട, ജസ്റ്റ് അതിൻ്റെ ആ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതി, അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ വിട്ട് കിട്ടും. ആ ഒരു പാകത്തിന് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അത് കുക്കർ തുറന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ തൊലി ഒലിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കതിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു ടേസ്റ്റോ ഗുണങ്ങളോ ഒന്നും തന്നെ പോകത്തില്ല കേട്ടോ. വെള്ളത്തിൽ കിടന്നു എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നമില്ല. നമ്മൾ ഇത് കൊണ്ടിട്ട് ഒരു തോരൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. സാധാരണ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തൊരു ഈസിയാ അല്ലേ നമ്മൾ കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ ആ ഒരു ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളാരും വാങ്ങാതിരിക്കേണ്ട. ഈ ഒരു ടിപ്പ് മൂലം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് എയർ ഫ്രയറിൽ എങ്ങനെയാണ് കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. അത് നമുക്ക് നാലായിട്ട് കീറിയിട്ടുള്ള കോവക്ക, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം എയർ ഫ്രയറിലേക്ക് ആ ട്രേ, ഞാൻ സിലിക്കോൺ ട്രേ ആണ് എടുത്തേക്കുന്നത്, ആ മോൾഡിലേക്ക് ഞാനിത് നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിൽ തന്നെ നിരത്തി കൊടുക്കുക. അതിന് ശേഷം 180 ഡിഗ്രിയിൽ 8 മിനിറ്റ് മതിയാകും കേട്ടോ. ഞാനൊരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. 8 മിനിറ്റ് ഇടുക. അതിനുശേഷം അതൊന്ന് 8 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അത് ഒരു 8 മിനിറ്റ് കൂടി, അങ്ങനെ ടോട്ടൽ 16 മിനിറ്റ് നമുക്കൊന്ന് എയർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ എണ്ണയില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോവക്ക ഫ്രൈ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എയർ ഫ്രയർ ഉള്ളവർ.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമ്മുടെ മുടിക്കുള്ള ഒരുവിധ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു ഹോം റെമഡിയാണ് പറയുന്നത്. അതും വീട്ടിൽ തന്നെയുള്ള, അതായത് ഗ്രാമ്പു എല്ലാവരുടെയും വീട്ടിലുണ്ടാവും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് ഒരു 10 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനും പറ്റും, ഉപയോഗിക്കാനും എളുപ്പമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനൊരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 10 ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പൂവിൻ്റെ ഗുണങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. തലയോട്ടിയിലെ രക്തോട്ടത്തിനൊക്കെ ഗ്രാമ്പു വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഗ്രാമ്പു തിളപ്പിച്ച വെള്ളം നമ്മളിൽ പലരും പതിവായി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഒരിത്തിരി വ്യത്യാസത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഗ്രാമ്പു ഇട്ട വെള്ളം ദാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലയോട്ടിയിലെ രക്തോട്ടത്തിന് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ചെറിയ മുടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിളിർത്ത് വരാനായിട്ട് ഇത് സഹായിക്കും. തലയിലുണ്ടാകുന്ന താരണയൊക്കെ അപ്പാടെ അകറ്റാനായിട്ട് ഈ ഒരു വെള്ളം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. മാത്രമല്ല തലയോട്ടിയിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഇല്ലേ, ചെറിയ ചെറിയ കുരുക്കളൊക്കെ, അതിനൊക്കെ ഇത് ഫലപ്രദമാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സ്പൂൺ ചായപ്പൊടിയാണ്. അകാല നരയൊക്കെ തടഞ്ഞ് മുടി നല്ല കരുത്തോടു കൂടി നല്ല നീളത്തിൽ വളരാനായിട്ട് ചായപ്പൊടി സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചായയിലും ഈ ഒരു ഗ്രാമ്പു കൂടി ഇട്ട വെള്ളം എന്തുകൊണ്ടും നമ്മുടെ മുടിക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ അതിൽ ആ ഒരു സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വെള്ളത്തിൽ പിടിക്കുന്നതാണ്. ഈ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്കോ ഒഴിച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. 2 ആഴ്ച വരെ ഇത് കേടാകാതെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത് അരിച്ചെടുത്തപ്പോൾ ഇതിൻ്റെ അളവ് കണ്ടില്ലേ? നമ്മൾ ഏകദേശം ഒരു കപ്പ് അളവിനാണ് വെള്ളം വെച്ച് തിളപ്പിച്ചത്. അത് നന്നായിട്ടൊന്ന് വറ്റി ദാ ഒരു അര കപ്പോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ തിളപ്പിക്കുന്ന സമയത്ത് അതൊന്ന് വറ്റി അര കപ്പാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി ഇതുപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യത്തിന് മാത്രം ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്കോ ഒഴിച്ചതിന് ശേഷം, ഇപ്പോൾ ഒരു രാത്രിയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം വെള്ളം എടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ദാ ബ്ലാക്ക് ക്യുമിൻ ഓയിൽ, കരിഞ്ജീരകത്തിൻ്റെ എണ്ണയാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. ഇത് ഒരു സ്പൂൺ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കോട്ടൺ വെച്ചിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം ഒന്ന് കഴുകി കളയുന്നത് നല്ലതായിരിക്കും. അല്ല, ഇനി സ്പ്രേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സ് ഉണ്ടല്ലോ, ആ ടിപ്സ് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ തലയോട്ടി മുഴുവനായിട്ടും ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരുമ്മി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ ടവൽ വെച്ച് തലയൊന്ന് കവർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം എന്നുള്ള കണക്കിൽ ഒരു 2 മാസത്തോളം നിങ്ങളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങളുടെ മുടി വളർച്ചയിൽ ഉണ്ടാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റുന്നതാണ്, അകാല നരയും ഉണ്ടാവാതെ സംരക്ഷിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് കരിഞ്ചീരകത്തിൻ്റെ എണ്ണ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കടുകെണ്ണ ഉണ്ടല്ലോ, കടുകെണ്ണയായാലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.